ആ വെഡ്ഡിങ് anniversary ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗിഫ്റ്റ് ഞാൻ നേരത്തെ ഞാനേ ഞാൻ അന്നേരം വിചാരിച്ച് ഞാൻ അവിടെ നാട്ടിൽ ചെന്നിട്ട് ഫോണിൽ വിളിക്കുമ്പം പറയാം, ഇങ്ങനെ കാണിക്കാം എന്നൊക്കെ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ വാങ്ങിക്കില്ലേ. എനിക്ക് വേണ്ട.
പക്ഷേ പിന്നെ വിചാരിച്ച്, അന്നേരം ഞാൻ വെച്ച് ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ട് അങ്ങനെയൊക്കെ കാണിക്കും. പിന്നെ വിചാരിച്ച് വേണ്ട, ഇപ്പോൾ കൊടുത്തേക്കാം, അപ്പോൾ കാണാമല്ലോ.
നന്നായത്. എന്നിട്ട് ദൈവമേ, കാശ് എത്ര ചെലവാക്കി ഇതിനിപ്പോ? ഏ
കാണി
കാശ് എത്ര ചെലവാക്കി നീ?
നോക്ക്, തുറന്ന്.
സംഭവം കൊള്ളാം. എന്താ ചോദിച്ചാ കാശ് എത്ര ചെലവായി നീ? Drive safely, I love you. Photo ഇതെവിടുന്ന് ചോദിച്ചതാ? ടെമൂലന്നെ.
മറ്റേത് നോക്ക്, അത് ഇനി കീ ചെയിനായിട്ടിടണം കേട്ടോ. അപ്പോൾ എന്നെ എപ്പോഴും ഓർക്കാമല്ലോ.
വലിയ പിന്നെ ഓർമ്മില്ല. അതിലിട്ട് കളിയാ.
എന്ത് അത് ടെമൂലൊന്നും ജയിച്ചതല്ല, ഇത്
അതാ പുതിയ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുറേ നാളായിട്ട് അതിനകത്ത് വെച്ചേക്കുമായിരുന്നു, ഞാൻ anniversary തരാമെന്നും പറഞ്ഞിട്ട്.
ദൈവമേ, വാലറ്റ്
കാണിച്ചേ,
കണ്ടിട്ടില്ലേ നീ?
ഇതിനകത്ത് കാണിക്കാൻ ഞാൻ
പിള്ളേരുടെ ഫോട്ടോ.
എല്ലാവരും ആയില്ലേ?
ഞാൻ വാലറ്റ് യൂസ് ചെയ്യാറില്ലല്ലോ, നിനക്കറിയണമല്ലോ. വാലറ്റ് ഭയങ്കര കാനാ പോക്കറ്റിലൊക്കെ.
ആ സാരമില്ല.
കൊള്ളാം
ഇഷ്ടമായോ? പ്രതീക്ഷിച്ച ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് പ്രതീക്ഷിച്ചില്ലല്ലോ. ഞാനത് anniversary അന്ന് അവിടെ തുറക്ക്, എടുക്ക്, നോക്ക് എന്നൊക്കെ പറയാൻ വേണ്ടിയിരുന്നതാണ്.
കൊള്ളാം.
പിന്നെ വിചാരിച്ച് ഇനിയിപ്പോൾ ഇത് വന്നു.
ആ നോക്കാം, പറഞ്ഞ കുഴപ്പമില്ല. anniversary ഒന്നും പറഞ്ഞ കുഴപ്പമില്ല.
എന്ത്
തുറക്കാൻ എടുക്കത് ചിലപ്പോൾ അതുപോലെ എടുത്ത് വയ്ക്കാൻ തോന്നി.
അതെ അതെ അതെ.
ആ അതെനിക്കിഷ്ടമായി.
മറ്റേത് ഇഷ്ടമായില്ലേ ഇപ്പോൾ?
അത് ഇഷ്ടമായി. പക്ഷെ അത് ഞാൻ കൂടുതൽ യൂസ് ചെയ്യില്ല, പേഴ്സ് അങ്ങനെ യൂസ് ചെയ്യില്ലേ.
അപ്പം ഇതാണ് രണ്ട് ഗിഫ്റ്റ്.